മാനന്തവാടി നഗരസഭ വിൻസൻഗിരി ഡിവിഷൻ കൗൺസിലർ പി എം ബെന്നിയെ കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷം കൗൺസിലർ എന്ന നിലയിൽ മികച്ച പ്രവർത്തനം നടത്താൻ ബെന്നിക്ക് സാധിച്ചെന്ന് ആദരിക്കൽ ചടങ്ങിൽ നാട്ടുകാർ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്ത സാഹചര്യത്തിലാണ് കാലാവധി പൂർത്തിയാക്കുന്ന കൗൺസിലർക്ക് കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. വിൻസൻഗിരി പാട്ടവയൽ സാംസ്കാരിക നിലയത്തിലാണ് കുടുംബശ്രീ എ ഡി എസ് സമിതി ചടങ്ങ് സംഘടിപ്പിച്ചത്. കൗൺസിലർ ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിച്ചെന്നും കുടുംബാംഗം പോലെയാണ് പ്രവർത്തിച്ചതെന്നും ചടങ്ങിൽ നാട്ടുകാർ പറഞ്ഞു.
പ്രതിനിധി എന്ന നിലയിൽ ബെന്നിച്ചേട്ടൻ എന്താവശ്യത്തിന് എപ്പോൾ വിളിച്ചാലും, അത് സമയം ഏ, ഇന്ന സമയത്തെന്നൊന്നുമില്ല, എന്ത് കാര്യത്തിനും നമ്മളടുത്ത് ഓടിയെത്തും. അത് എത്ര തിരക്കിലാണെങ്കിലും. പിന്നെ പുള്ളിക്കാരനെ പോലെ ഒരാൾ ഇനി ഉണ്ടാവുമോന്നറിയില്ല. ബെന്നിച്ചേട്ടൻ പോകുന്നതിൽ വളരെയേറെ സങ്കടമുണ്ട്. ബെന്നിച്ചേട്ടനെ പോലെ തന്നെ ഒരാൾ ഇനി വരട്ടെ എന്നാണ് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം.
ചടങ്ങ് നഗരസഭാ പൊതുമരാമത്ത് standing committee chairperson P V S Moosa ഉദ്ഘാടനം ചെയ്തു. എ ഡി എസ് പ്രസിഡന്റ് വനജ സുരേഷ് അധ്യക്ഷയായി. സെറീന സലീം, സരസ മോഹൻ, മഞ്ജുഷ എ, ജയരാമൻ വടുവക്കുളം തുടങ്ങിയവർ സംസാരിച്ചു. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, വയനാട് വിഷൻ, മാനന്തവാടി.